ഒരു മിനിറ്റ്.
ആ
മതപരിവർത്തനം നടന്നിട്ടില്ലെന്നും ഞങ്ങൾ ക്രിസ്ത്യാനികളാണെന്നും ആ പെൺകുട്ടികൾ പറയുന്നതാണ്. മിനിസ്റ്റർ ഹിന്ദി അറിയാലോ?
ഹിന്ദി എനിക്കറിയത്തില്ല. ഹിന്ദി എവിടെ അറിയാം?
ഇത് കേൾക്കണം, കേൾക്കണം, അല്ലാതെ അങ്ങ് പറഞ്ഞു പോലെ.
അല്ലല്ല, ഇത് രാജ്യത്തെ എല്ലാവർക്കും തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. മുഖ്യധാര ചർച്ചുകൾ, സഭകൾ മതപരിവർത്തനം നടത്തുന്നില്ല എന്നുള്ള കാര്യം അത് ബോധ്യപ്പെടുത്താനും BJP ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളൊരു പരിധി വരെയും ഞങ്ങളത് ചെയ്തിട്ട് ഈ അതുപോലെ ഇതുണ്ടല്ലോ നമ്മുടെ ന്യൂ ജനറേഷൻ ചർച്ചസ്, അവർ തന്നെ പറയുന്നുണ്ടത് അവരുടെ അവകാശമാണ് എന്ന് പറയുന്നുണ്ട്. കത്തോലിക്കാ സഭ പോലെയുള്ള നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ചർച്ച് പോലെയുള്ളത് മതപരിവർത്തനം നടത്തുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് നോർത്തിന് കാരണം തിരിച്ചറിയാൻ പറ്റില്ല അവർക്ക്. ന്യൂ ജനറേഷനും അതുപോലെ മുഖ്യധാരാ ചർച്ചുകളെയും തിരിച്ചറിയാനായിട്ട് ആൾക്കാർക്ക് സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ബോധ്യപ്പെടുത്താനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. പക്ഷേ അത് വളരെ കോംപ്ലിക്കേറ്റഡായി ഞങ്ങൾ ഒരു പരിധി വരെയും. പക്ഷേ നേരത്തെ ഡ്രസ്സ് അനുസരിച്ച് പറ്റുമായിരുന്നു, ഇപ്പം ഡ്രസ്സ് എല്ലാം ഒരുപോലെയായി.
അപ്പൊ ഇതില്
മെത്രാന്മാരെന്നുള്ളത് ഇപ്പം അവർ മെത്രാന്മാരാകുന്നുണ്ട് ന്യൂ ജനറേഷൻ. അപ്പോൾ അതുകൊണ്ട് ഓരോ വിഷയങ്ങളിലും നമ്മൾ ഇടപെട്ടിട്ട് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
അതായത് മുഖ്യധാര അല്ലാത്ത ക്രൈസ്തവ സമൂഹം കൺവേർട്ട് നടത്തുന്നുണ്ട്.
കൺവേർഷൻ എന്ന് പറയുന്നത് നിലവിൽ ഒരു തെറ്റായ കാര്യമല്ലല്ലോ.
അല്ല, കൺവേർഷൻ എങ്ങനെ തെറ്റാവുന്നത്?
ആരോ ഞാനെന്തെങ്കിലും പറഞ്ഞോ?
കൺവേർഷൻ തെറ്റാണല്ല, മതപരിവർത്തനം
അല്ല,
ഞാനെന്തെങ്കിലും പറഞ്ഞോ?
എന്ന് പറഞ്ഞാൽ തെറ്റ് പോലെ
മുഖ്യധാര
ഞാൻ പറയുന്ന അവർ പറയുന്നുണ്ട്, ന്യൂ ജനറേഷൻ ചർച്ചസ് പറയുന്നുണ്ട്, അവർ കൺവേർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അത് ജനങ്ങൾ, കേരളത്തിലെ ക്രിസ്ത്യാനികൾ അത് തീരുമാനിക്കട്ടെ.
അല്ല, അതാ റൈറ്റ് അല്ലേ? ഭരണഘടനാപരമായ അവകാശമല്ലേ അത്? അല്ല, ഭരണഘടനാപരമായ
കേരളത്തിലെ 90% വരുന്ന
അല്ല, അതിൽ തെറ്റുണ്ടോ?
അവകാശമല്ലേ മതപരിവർത്തനം?
കേരളത്തിലെ ക്രിസ്ത്യാനികൾ പറയട്ടെന്ന്, ഞാനല്ലേ പറയേണ്ടത്?
അല്ല, മുഖ്യധാര നടത്തുന്നില്ലെങ്കിൽ ഇപ്പൊ മിനിസ്റ്റർ പറഞ്ഞു, അല്ല മിനിസ്റ്റർ പറഞ്ഞ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മിനിസ്റ്റർ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഇവിടെ മതപരിവർത്തനം നടന്നിട്ടില്ല അല്ലേ?
ഇല്ല, അത് കേരളത്തിലെ അല്ലേ? നിങ്ങൾ ഇത് ഇംഗ്ലീഷ് കൊടുക്കുന്നുണ്ടോ? ഇംഗ്ലീഷ് ആ ഇല്ല, അത് കേരളത്തിലെ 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 ക്രിസ്ത്യാനികൾ തീരുമാനിക്കട്ടെ, മതപരിവർത്തനം വേണ്ടയോ വേണമോ എന്നുള്ളത് കേരളത്തിലെ ക്രിസ്ത്യാനികൾ തീരുമാനിക്കട്ടെ.
അങ്ങനെയല്ലേ?
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ആ
അല്ല മിനിസ്റ്റർ,
അല്ല, കേരളത്തിൽ സംഘപരിവാർ പല നേതാക്കളും പറയുന്നത് ദേശീയ തലത്തിലും, ഞാൻ മനോരമ ന്യൂസ് പറയുന്നത് മതം
നിങ്ങളേത് പത്രം? ആ ആ
ഇപ്പൊ ആരെയാ വേണ്ടേ? അല്ല, മിനിസ്റ്റർക്ക് ആരെയാ വേണ്ടത്? ഏത് പത്രത്തെയാ?
ഇനി ഒറ്റക്കൊറ്റക്ക് ബൈറ്റ് കൊടുക്കേണ്ട അവസ്ഥയാണ്. ഓരോ ചാനലിന്റെ മൈക്ക് നോക്കിയിട്ട് ബൈറ്റ്
മിനിസ്റ്റർ
അത് വേണം, അത് വേണം.
കൊടുക്കേണ്ട അവസ്ഥയാണ്.
ഇപ്പം
അങ്ങനെ അത് BJP നേതാക്കളാണ് ഇതൊക്കെ പറയുന്നത്.
അതായത് ഇത് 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 നിങ്ങൾ വേറൊന്നുകൊണ്ടല്ല, ഇത് ഞങ്ങൾക്ക് ആവശ്യമുള്ള ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ് മാധ്യമം. നിങ്ങൾ മത്സരിച്ചിട്ട് നശിപ്പിക്കാനുള്ളതല്ല. അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇനി അറസ്റ്റും ചെയ്തില്ലെങ്കിൽ പ്രശ്നമില്ലല്ലോ.
കള്ളത്തരം പറഞ്ഞിട്ടേ അത് നിങ്ങളിവിടെ പ്രത്യേകം പറയണം.
അല്ല, മിനിസ്റ്റർക്ക് ആ കുട്ടി ഹിന്ദിയിൽ പറഞ്ഞത് കേൾക്കണോ?
ആ
എന്താ പറഞ്ഞതെന്ന് കേൾക്കണോ?
ഞാനിത് പറഞ്ഞു, ഇത് പറഞ്ഞെന്ന് നിങ്ങളുടെ മുതലാളിയോട് പറയോ?
അല്ല, മിനിസ്റ്റർക്ക് കേൾക്കണോ? മിനിസ്റ്റർക്ക് കേൾക്കണോ?
അല്ല, ഞാൻ പറയുന്നത് ഈ രാജ്യത്തിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി, ഈ പത്രസ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇത് പറഞ്ഞു എന്ന് നിങ്ങളുടെ മുതലാളിയോട് പറയോ?
ഈ കുട്ടികൾ ഇത് മതപരിവർത്തനം അല്ല. ഇത് ഇത് ഇതാ ഇത് മിനിസ്റ്റർക്ക് ഹിന്ദി അറിയാലോ? അല്ല, മുതലാളി ഇത് കേൾക്കുന്നുണ്ടാവുമല്ലോ.
അത് എല്ലാവരും പറയും, സാറേ ഇന്നൊരു വിവാദം വേണം. ഈ കഴിഞ്ഞ ദിവസം പാലക്കാട് വെച്ചിട്ട് ഒരു പയ്യൻ, എനിക്ക് ഉറക്കം വന്നില്ല. അയാൾ ചോദിച്ചപ്പോഴത്തേക്കും കുഴഞ്ഞു പോയി. അവിടുന്ന് പറഞ്ഞു വിട്ടത് കള്ളി വിളി വിട്ടു. അപ്പം ഞാൻ തുറന്നു ചോദിച്ചു. അയാളുടെ കരച്ചിൽ അങ്ങ് മാറി നിന്ന് കരയുന്ന കണ്ടിട്ട് എനിക്ക് രാത്രി ഉറക്കം വന്നില്ല. ഈ പത്ര മുതലാളിമാരെ നിങ്ങളെ ചൂഷണം ചെയ്യുക, അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
ഇത് മിനിസ്റ്റർ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്നിട്ട് അവരിപ്പം ഇങ്ങനെ ആ ഊ എന്നൊക്കെ പറയും.
ഈ പത്രരംഗത്തെ ചൂഷണത്തിനെതിരെ BJP ഒരു സംഘടന തുടങ്ങുകയോ അല്ലെങ്കിൽ സമരമൊക്കെ ആയിട്ട് ഇറങ്ങുമോ?
ആ, അത് നിങ്ങളുടെ മുതലാളിയോട് പറഞ്ഞാൽ മതി. പുള്ളി ശക്തനല്ലേ, എന്തോ
അല്ല, BJPക്ക് ഞങ്ങളുടെ മുതലാളി സംഘടനയില്ലേ, ഞങ്ങളുടെ
അല്ല
എല്ലാവരും കൂടെ കൂടി, എല്ലാവരും കൂടും. നിങ്ങളുടെ
മുതലാളി ചൂഷണം ചെയ്യുന്നില്ല.
മിനിസ്റ്റർ, അതല്ല, ഇതിനകത്ത് മതപരിവർത്തനം നടന്നിട്ടില്ലെന്നും
സംഘടന BJP ആണെങ്കിൽ.
എല്ലാ മുതലാളിമാരും ഇവരുടെ മുതലാളിയുടെ കൂടെ കൂടും, ഒരു കുഴപ്പമില്ല.
മിനിസ്റ്ററെ,
നിങ്ങളോടല്ല കേട്ടോ, നിങ്ങളോട് എനിക്ക് സഹതാപമുണ്ട്.
മതപരിവർത്തനം, ഒരു മിനിറ്റ്,
പത്രപ്രവർത്തകൻ എന്ന രീതിയിൽ നിങ്ങളോട് സഹതാപമുണ്ട്.
മതപരിവർത്തനം നടന്നിട്ടില്ല എന്നും
പക്ഷെ മുതലാളിമാര് ഇത് കൂട്ടാൻ വേണ്ടി ശ്രമിക്കുകയാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മതപരിവർത്തനം നടന്നിട്ടില്ലെന്നും ഞങ്ങൾ ക്രിസ്ത്യാനികളാണെന്നും ആ പെൺകുട്ടികൾ പറയുന്നതാണ്.
കണ്ടില്ലേ ഇങ്ങനെ പടവലങ്ങ പോലെ വരുന്നത് റേറ്റിംഗ്. ആ
മിനിസ്റ്റർ ഹിന്ദി അറിയാലോ?
ഹിന്ദി എനിക്കറിയത്തില്ല. ഹിന്ദി എവിടെ അറിയാം ഞാൻ?
ഇത് കേൾക്കണം, കേൾക്കണം, അല്ലാതെ അങ്ങ് പറഞ്ഞു പോലെ.